ആധാരമെഴുത്ത് അസോസിയേഷൻ തെക്കൻ മേഖല വാഹന പ്രചരണ ജാഥ സമാപിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അൻസാർ ക്യാപ്റ്റനായുള്ള ജാഥ ഹരിപ്പാട്ടു നിന്നും ആരംഭിച്ച മാവേലിക്കരയിലാണ് സമാപിച്ചത്.
മെയ് മാസം 9, 10, 11 തീയതികളിൽ നടക്കുന്ന ആധാരമെഴുത്ത് അസോസിയേഷൻ 24-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് തെക്കൻ മേഖലാ വാഹനജാഥ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ ജാഥ ക്യാപ്റ്റനും ജനറൽ കൺവീനർ എ പി മധുസൂദനൻ vice ക്യാപ്റ്റനുമായ പ്രചരണ ജാഥ ഹരിപ്പാട്ട് നിന്നും ആരംഭിച്ച് കായംകുളം, കറ്റാനം, നൂറനാട് എന്നീ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷമാണ് മാവേലിക്കരയിൽ സമാപിച്ചത്. സമാപന സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി എ അൻസാർ ഉദ്ഘാടനം ചെയ്തു.
24-ാമത്തെ സമ്മേളനത്തെ സംബന്ധിക്കും നിരവധി കൂലങ്കഷിതമായിട്ടുള്ള ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. ഏറ്റവും നിർണായകമായ കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ അതിന്റെ സമ്മേളനത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് വളരെ ആധികാരികമായി തന്നെ ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ സമ്മേളനം ഒരുപക്ഷെ വിവരസാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ നിരവധി പരമ്പരാഗതമായ തൊഴിലുകൾ അന്യം നിന്നു പോകുമ്പോഴും ഈ മേഖലയിലെ 150 വർഷക്കാലത്തെ പഴക്കമുള്ള ആധാരമെഴുത്ത് തൊഴിലാളികൾ ഏതൊക്കെ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഭാഗമായി വന്നിരുന്നാലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട്, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ മേഖലയിലെ തൊഴിലാളികളെ സംരക്ഷിക്കുക എന്ന ഏറ്റവും നിർണായകമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള ഏറ്റവും നിർണായകമായ 2 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചർച്ച നടക്കേണ്ടതുണ്ട്.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി മോഹൻകുമാർ, ജില്ലാ president John Perumpally, programme convener O Nisar, വനിതാ സംഘം സംസ്ഥാന സെക്രട്ടറി വൃന്ദാമണി, ചെയർപേഴ്സൺ ജയശ്രീ, സുലേഖ, കൃഷ്ണൻകുട്ടി, രാജേഷ് കുമാർ, രാമചന്ദ്രൻ, പി കെ സുഗതൻ, സുശീല, രാജേശ്വരി എന്നിവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.